ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകൾ ഓർത്തിടുന്നു.
ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ പ്രവചനപരമായി നിറവേറിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ദൈവകൃപയിൽ നമ്മൾ ചിന്തിക്കുകയാണല്ലോ. പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ട ദൈവത്തിൻ്റെ തിരുവചനത്തിന് ഒരു കാലഘട്ടത്തിലും ഒരു മാറ്റവും സംഭവിക്കത്തില്ല എന്ന് ഇസ്രായേലിൻ്റെ ചരിത്രം പിന്നെയും വ്യക്തമാക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, ഇസ്രായേൽ തങ്ങളുടെ ഉദ്ധാരണത്തെക്കുറിച്ച് അവർ തുർക്കി സുൽത്താനോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ അഹങ്കാര മറുപടി, ഈജിപ്ത് രാജ്യത്തെ ആ നൈൽ നദിയിലെ വെള്ളം പലസ്തീനിലേക്ക് ഒഴുകുന്ന കാലത്ത് രാജ്യം കൈവെടിയണം എന്നൊരു പഴമൊഴി തങ്ങളുടെ ഇടയിൽ നടപ്പുണ്ടെന്ന് പറഞ്ഞ് അവരെ പരിഹസിക്കുകയാണല്ലോ ഉണ്ടായത്. എന്നാൽ തുടർന്ന് യഹൂദൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഒന്നാം ലോകമഹായുദ്ധത്തിന് 50 വർഷം മുമ്പ് ബാക്സ്റ്റർ എന്ന വേദപണ്ഡിതൻ AD 1914 ഒരു മഹായുദ്ധം ഉണ്ടാകുമെന്നും തൽഫലമായി യഹൂദന് പലസ്തീനിൽ പ്രവേശനം സിദ്ധിക്കുമെന്നും രേഖപ്പെടുത്തി. അക്കാലത്ത് മറ്റ് പലരും അങ്ങനെ ദൈവാത്മാവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ദൈവവചനത്തിൻ്റെ ആ ആക്യുറസി അനുസരിച്ചാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തക്ക സമയമായപ്പോൾ ഓസ്ട്രിയയിലുണ്ടായ ഒരു സംഭവം കാരണമായി യുദ്ധം പുറപ്പെട്ടു എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ബ്രിട്ടനും ജർമ്മനിയും തമ്മിൽ യുദ്ധപ്രഖ്യാപനം നടന്നു. ആ മഹാശക്തികൾ ഓരോ പക്ഷം ചേർന്ന് തുടങ്ങി. അതേവരെയും ഇംഗ്ലീഷുകാരും തുർക്കിയും തമ്മിൽ മൈത്രി ബന്ധത്തിലായിരുന്നതിനാൽ തുർക്കി ഇംഗ്ലീഷ് പക്ഷത്ത് നിൽക്കുമെന്ന് ലോകം വിചാരിച്ചു. എന്നാൽ അവർ മറുപക്ഷം ചേരുകയാണ് ഉണ്ടായത്. ഇത് യഹോവയാൽ സംഭവിച്ചതാണ്.
യുദ്ധം അതികഠോരമായി മുമ്പോട്ട് നീങ്ങുകയാണ്. ആരംഭത്തിൽ ജർമ്മനിക്കാണ് ജയം ലഭിച്ചുകൊണ്ടിരുന്നത്. ഇംഗ്ലീഷുകാർക്ക് വെടിമരുന്ന് അത് സഹായമായി ലഭിച്ചുകൊണ്ടിരുന്ന സ്ഫോടക സാധനങ്ങളുള്ള യൂറോപ്പ് വൻകരയിലെ സ്ഥലങ്ങൾ ജർമ്മനിയുടെ കൈവശത്തിലായിരുന്നു അക്കാലത്ത് എന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആകയാൽ ഇംഗ്ലീഷുകാർക്ക് വെടിമരുന്ന് ഉണ്ടാക്കുക വളരെ പ്രയാസകരമായിട്ട് ഭവിച്ചു. തത്സമയം സിയോൻ സംഘത്തിൻ്റെ പ്രസിഡന്റായ വൈസ്മാൻ എന്ന റഷ്യൻ ശാസ്ത്രജ്ഞൻ ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ സയൻസ് പ്രൊഫസർ ആയിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇംഗ്ലീഷ് ഗവൺമെൻറ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഒന്നിലധികം രസതന്ത്ര വസ്തുക്കളുടെ സമ്മിശ്ര രാസപ്രയോഗത്താൽ TNT gas എന്ന സ്ഫോടക ഗ്യാസ് പരീക്ഷണ ഫലമായി അദ്ദേഹം കണ്ടുപിടിക്കുകയുണ്ടായി. അങ്ങനെ അത് ധാരാളം ഉണ്ടാക്കപ്പെട്ടു. ഇംഗ്ലണ്ടിൽ നിന്ന് അത് യൂറോപ്പിലെ യുദ്ധ മേഖലയിലേക്ക് ഇംഗ്ലീഷ് ചാനൽ കടത്തിക്കൊണ്ട് പോകേണ്ടിയിരുന്നു. ഇംഗ്ലീഷ് ചാനലിലെ കാലാവസ്ഥാ വൈരുദ്ധ്യം നിമിത്തം അത് കേടുകൂടാതെ അക്കരെ കടത്തുക വളരെ പ്രയാസമായിരുന്നു. ആ വിഷമ ഘട്ടത്തിൽ ഒരു ദിവസം വെയ്സ്മാൻ ഇയ്യോബിൻ്റെ പുസ്തകം താന് വായിക്കുമ്പോൾ അതിലെ 38-ാം അധ്യായത്തിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പതിഞ്ഞു. പ്രപഞ്ചത്തിലെ അതീത വിഷയങ്ങളെക്കുറിച്ച് യഹോവ ഇയ്യോബിനോട് സംസാരിച്ച വചനങ്ങളിൽപ്പെട്ട വാക്യങ്ങളായിരുന്നു അത്. നീ ഹിമത്തിൻ്റെ ഭണ്ണാരത്തോളം ചെന്നിട്ടുണ്ടോ? കൽമഴയുടെ ഭണ്ണാരം നീ കണ്ടിട്ടുണ്ടോ? ഞാനവയെ കഷ്ടകാലത്തേക്കും പോരും പടയുമുള്ള നാളിലേക്കും സംഗ്രഹിച്ചു വച്ചിരിക്കുന്നു എന്നാണ് ഇയ്യോബിൻ്റെ പുസ്തകം 38:22-23 കാണുവാനായിട്ട് ഇയ്യോബിന് കഴിഞ്ഞത്. പ്രസ്തുത വാക്യത്തിൽ നിന്ന് ആ ഹിമം അഥവാ ആ മഞ്ഞുകട്ട യുദ്ധവും പടയുമുള്ള കാലത്ത് ഉതകുമെന്ന് അദ്ദേഹം ഗ്രഹിച്ചു. അതെ, ഇയ്യോബിനോട് കർത്താവ് ഇടപെട്ടതാണ് നമുക്ക് ആ പുസ്തകത്തിൽ കാണുവാനായിട്ട് കഴിഞ്ഞത്. പ്രസ്തുത പരിചിന്തന ഫലമായി തൻ്റെ സ്ഫോടക ഗ്യാസ് മഞ്ഞുകട്ടയിൽ പൊതിഞ്ഞ് ഇംഗ്ലീഷ് ചാനൽ കടത്തുവാൻ തീരുമാനിച്ചു. അതങ്ങനെ സാധിക്കുകയും ചെയ്തു. വെയ്സ്മാൻ ചെയ്ത ഈ മഹൽ കൃത്യത്തിന് പ്രതിഫലമായി എന്ത് വേണമെന്ന് മന്ത്രി ബാൽഫർ പ്രഭു ചോദിച്ചു. തനിക്ക് യാതൊരു പ്രതിഫലവും വേണ്ട എന്നും, എന്നാൽ യുദ്ധത്തിൽ ഇംഗ്ലീഷുകാർക്ക് ജയം ലഭിക്കുന്ന പക്ഷം തുർക്കിയുടെ പക്കൽ നിന്ന് പലസ്തീൻ നാടെടുത്ത് തൻ്റെ സ്വജാതിക്ക് അവിടെ നാഷണൽ ഹോം സ്വരാജ്യം നൽകണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അങ്ങനെ ഇംഗ്ലീഷ് ഗവൺമെൻറ് അത് സമ്മതിക്കുകയുണ്ടായി. അതനുസരിച്ച് പലസ്തീൻ രാജ്യം പിടിച്ചടക്കേണ്ടതിനായി ജനറൽ അല്ലൻബി എന്ന പ്രസിദ്ധ സേനാനിയുടെ മേധാവിത്വത്തിൽ ഒരു സൈന്യം നിയോഗിക്കപ്പെടുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അന്ന് പലസ്തീനിൽ ഇന്നത്തെ പോലെ മഴയുണ്ടായിരുന്നില്ല. തന്നിമിത്തം അവിടെ വളരെ ജല ദൗർബല്യം ഉണ്ടായിരുന്നു. അല്ലൻബിയുടെ സൈന്യത്തിന് ആവശ്യത്തിനുള്ള വെള്ളം അവിടെ കിട്ടുമായിരുന്നില്ല. ആകയാൽ ഈജിപ്ത് രാജ്യത്തെ നൈൽ നദിയിൽ നിന്നും പൈപ്പ് ലൈൻ വഴിയായി പലസ്തീനിലേക്ക് അവർ വെള്ളം കൊണ്ടുപോയി. നീലനദിയിൽ നിന്ന് പൈപ്പ് ലൈൻ കിഴക്കോട്ട് കൊണ്ടുപോയി സൂയസ് തോടിന് അടിയിൽ കൂടെ കിഴക്കേക്കരയിൽ കടത്തി. അവിടെ നിന്നും വടക്ക് കിഴക്കോട്ട് പലസ്തീനിലേക്ക് അത് നീട്ടി. സിയോൻ സംഘം ഡെപ്യൂട്ടേഷനോട് തുർക്കി സുൽത്താൻ പറഞ്ഞ ഹൂങ്കാര വചനങ്ങൾ ദൈവം ഒരു പ്രവചനമാക്കി മാറ്റുകയാണ് അവിടെ ചെയ്തത്. അല്ലൻബിയുടെ സൈന്യങ്ങൾ ഒടുവിലായി 1917 ഡിസംബറിൽ അവർ യെരുശലേമിന് പടിഞ്ഞാറ് മലമുകളിൽ പാളയമടിച്ചു. തുർക്കി സൈന്യങ്ങൾ യെരുശലേമിലും. സേനാനായകനായ അല്ലൻബിക്ക് കർത്താവിൻ്റെ നഗരമായ യെരുശലേമിൽ രക്തം ചൊരിയുവാൻ മനസ്സുണ്ടായിരുന്നില്ല. അങ്ങനെ താന് പിന്നത്തേതിൽ യെരുശലേം നിവാസികളായ അറബികൾ തുർക്കിയോട് ബന്ധവും മേൽക്കോയ്മയും ത്യജിച്ച് ഇംഗ്ലീഷുകാർക്ക് കീഴ്പ്പെട്ടാൽ രാജ്യത്തിനുണ്ടാകാവുന്ന നന്മകളെ വിശദീകരിച്ച് ഒട്ടുവളരെ ലഘുലേഖകൾ വിമാനമാർഗേണ യെരുശലേം പട്ടണത്തിനുള്ളിൽ അല്ലൻബി വിതരണം ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നു. യെരുശലേം പിടിച്ചടക്കേണ്ടതിന് വേണ്ടിയുള്ള സംരംഭത്തിൽ ജനറൽ അല്ലൻബി പ്രവേശിച്ചു. 1917 ഡിസംബർ 9-ാം തീയതി ആയതിനു വേണ്ടിയുള്ള യുദ്ധം ആരംഭിക്കുന്നതാണ് എന്ന് നമുക്ക് അത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യെരുശലേമിൽ രക്തം ചൊരിയുവാൻ തനിക്ക് മനസ്സില്ലാതിരുന്നതിനാൽ ശത്രുപക്ഷത്തു നിന്നും ഇങ്ങോട്ട് വെടി വരുന്നതുവരെ അങ്ങോട്ട് വെടിവെക്കരുത് എന്ന് താൻ സൈന്യങ്ങൾക്ക് ആജ്ഞ നൽകിയിരുന്നു. അതനുസരിച്ച് 9-ാം തീയതി നിശ്ചിത സമയമായപ്പോൾ അല്ലൻബിയുടെ സൈന്യങ്ങൾ യുദ്ധസന്നദ്ധരായി നിലകൊണ്ടു. തങ്ങൾ യുദ്ധത്തിന് തയ്യാറായി എന്ന് അറിയിക്കുന്ന കൊടി സൈന്യമധ്യത്തിൽ നിന്നും ഉയർത്തപ്പെട്ടു. ശത്രുപക്ഷത്തു നിന്നും അവർ തയ്യാറായി എന്നറിയിക്കുന്ന കൊടി ഉയർത്തപ്പെടുന്നത് കാണുവാനായി അതിലേക്ക് നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥൻ ദൂരദർശിനിയിലൂടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാണപ്പെടുന്നത് ശത്രുസേനാ മധ്യത്തു നിന്നും തങ്ങൾ കീഴടങ്ങുന്നു എന്ന് കാണിക്കുന്ന വെള്ളക്കൊടി മന്നം മന്നം മുകളിലേക്ക് ഉയരുന്ന കാഴ്ചയാണ് അവർക്ക് കാണുവാൻ ഇടയായി തീർന്നത്. അന്ന് തന്നെ യെരുശലേം നഗരത്തിൻ്റെ മേയർ ഉൾപ്പെടെ 4 അറബി നേതാക്കന്മാർ 4 കുതിരമേൽ വെള്ളക്കൊടികളും കയ്യിൽ വഹിച്ചുകൊണ്ട് യെരുശലേമിൻ്റെ പടിഞ്ഞാറേ ഗേറ്റും യോപ്പ തുറമുഖത്തുള്ള റോഡിൻ്റെ പ്രവേശനദ്വാരവുമായ യോപ്പ ഗേറ്റ് എന്ന പ്രധാന കവാടത്തിന്റെ താക്കോലുമായി അല്ലൻബിയുടെ അടുക്കൽ എത്തി. തങ്ങൾ ഇംഗ്ലീഷുകാർക്ക് കീഴ്പ്പെട്ടിരിക്കുന്നുവെന്നും പട്ടണം അല്ലൻബിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് പട്ടണമേയർ താക്കോൽ അല്ലൻബിയുടെ പാദത്തിങ്കൽ സമർപ്പിക്കുന്നതാണ് അവിടെ ഉണ്ടായത്. യെരുശലേം അല്ലൻബിക്ക് 1917 ഡിസംബർ 9-ന് കൈവശപ്പെട്ടു. ഇത് യഹൂദ പഞ്ചാംഗപ്രകാരം അവരുടെ മാസങ്ങളുടെ 9-ാം മാസം 24-ാം തീയതിയായിരുന്നു. 9-ാം മാസം 24-ാം തീയതി യഹൂദ പഞ്ചാംഗപ്രകാരം അവരുടെ ഒരു വിശേഷ ദിവസമാണ്. യെരുശലേമിൻ്റെ പ്രവാസാനന്തരം 70 വർഷങ്ങൾ കഴിഞ്ഞ് അവർ സെരുബാബേലിൻ്റെ നേതൃത്വത്തിൽ മടങ്ങി വന്ന് അവരുടെ രണ്ടാം ദൈവാലയത്തിന് അടിസ്ഥാനമിട്ടത് പ്രസ്തുത തീയതികളിലായിരുന്നു. ഈ തീയതിയെക്കുറിച്ച് ഹഗ്ഗായി പ്രവചനത്തിൽ 3 പ്രാവശ്യം പ്രത്യേകം പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നത് ഹഗ്ഗായി 2:10, 18, 20 വാക്യങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. അതെ, ദൈവത്തിൻ്റെ പ്രവചനങ്ങൾ അത് ഒരിക്കലും തെറ്റുകയില്ല. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ഈ വിഷയം പഠിക്കുമെങ്കിൽ പ്രത്യാശയുടെ ഉന്നത ശ്രേണിയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നതും അന്ധകാരം മാറ്റി അത്ഭുത പ്രകാശത്തിലേക്ക് വഴിതെളിക്കുന്നതുമായ വലിയ വിളക്കാണ് ദൈവത്തിൻ്റെ വചനം അഥവാ ഓരോ പ്രവചനവും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതെ, അടുത്ത ദിവസങ്ങളിൽ പിന്നെയും തുടർമാനമായി കൃപയിൽ ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാം.
ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകൾ ഓർത്തിടുന്നു. യേശുവേ, യേശുവേ, നന്ദി നന്ദി നാഥാ.